പുന്നപ്ര വയലാർ എന്നത് ഒരുമിച്ച് പറഞ്ഞു കേട്ട് ഇതു രണ്ടും ഒരു സ്ഥലമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവർ ഉണ്ടാകും. പുന്നപ്ര എന്ന് പറയുന്നത് ആലപ്പുഴ പട്ടണത്തിന്റെ എട്ട് കിലോമീറ്റർ തെക്ക് കിടക്കുന്ന ഒരു കടലോര ഗ്രാമമാണ്. വയലാർ ആലപ്പുഴ പട്ടണത്തിന്റെ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വടക്കുമാറിയുള്ള ഒരു കായലോര ഗ്രാമവും. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ കയർ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നു. ഇതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ആലപ്പുഴയിൽ ഡെറാക്സ് മെയിൽ എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ കയർ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുന്നു. ഇത് ആലപ്പുഴയിൽ പുറത്തു നിന്നുമുള്ള ആയിരക്കണക്കിന് തൊഴിലാളികളുടെ കേന്ദ്രീകരണത്തിന് കാരണമായി. ഇങ്ങനെ എത്തിച്ചേർന്ന തൊഴിലാളികൾക്ക് ഫാക്ടറിയിൽ നിരവധി ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. കുറഞ്ഞ കൂലിയും ദീർഘനേരത്തെ ജോലിക്കും പുറമെ മൂപ്പന്മാരുടെയും ജന്മിമാരുടെയും അതിക്രമങ്ങളും അവർ നേരിടേണ്ടി വന്നു. ഇതിനും പുറമെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വന്ന ക്ഷാമവും ജനങ്ങളുടെ ദുരിതം വർദ്ധിച്ചു. ഇക്കാലയളവിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തൊഴിലാളികളുടെ ഇടയിൽ ആഴത്തിൽ ഇറങ്ങിയത്. ഇതിന് പി കൃഷ്ണപിള്ള, പി കേശവദേവ് മുതലായവരുടെ പങ്ക് വളരെ വലുതാണ്. സ്വാതന്ത്ര്യത്തിനു മുമ്പ് ഇന്ത്യ എന്നത് നിരവധി നാട്ടുരാജ്യങ്ങളുടെ ഒരു സഞ്ചയമായിരുന്നു. ഇന്നത്തെ ആലപ്പുഴ ജില്ല അന്ന് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തൊൻപത് വരെ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരുന്നു മഹാരാജാവെങ്കിലും ഭരിച്ചിരുന്നത് പ്രധാനമന്ത്രിയായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു. ഇദ്ദേഹം ദിവാന് അമേരിക്കൻ പ്രസിഡന്റിന് തുല്യമായ അധികാരം നൽകുന്ന നിയമങ്ങൾ തിരുവിതാംകൂറിൽ നടപ്പാക്കുന്നതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നഖശിഖാന്തം എതിർത്തിരുന്നു. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം അന്ന് എങ്ങും മുഴങ്ങിക്കേട്ടിരുന്നു. ഇത്തരത്തിൽ ഒരു പ്രതിഷേധം കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് ഉയർന്നു വന്നത് ദിവാനെ കൂടുതൽ ചൊടിപ്പിച്ചിരുന്നു. പാർട്ടിയെ നിരോധിക്കുന്ന നടപടി വരെ അദ്ദേഹം കൈക്കൊണ്ടിരുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും ദിവാൻ ഭരണത്തിനെതിരെ കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ ഊർജം നൽകി. ഇത്തരത്തിൽ നടന്ന പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒക്ടോബറിൽ ചില സ്ഥലങ്ങളിൽ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിലേക്ക് നയിക്കപ്പെടുന്നു. ഇത് പിന്നീട് പുന്നപ്ര വയലാറിൽ നൂറുകണക്കിന് തൊഴിലാളികളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമാകുന്നു. വി എസ് അച്യുതാനന്ദന് അന്ന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഈ സമരത്തിൽ അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമായിരുന്നു. നിരവധി വളണ്ടിയർ ക്യാമ്പുകൾക്ക് വി എസ് നേതൃത്വം നൽകി. തുടർന്ന് ജയിലിൽ പോകേണ്ടി വന്ന അദ്ദേഹത്തിന് നിരവധി പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിരുന്നു. ചുരുക്കത്തിൽ പുന്നപ്ര വയലാർ സമരം വി എസിനെ ഒരു ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവായി വാർത്തെടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു.